ഫസ്റ്റ് മൂവി കറുത്ത പക്ഷികളല്ലേ ചെയ്തേ?
കറുത്ത പക്ഷികൾ.
അതിനകത്ത് ശരിക്കും ഒരു ബ്ലൈൻഡ് കുട്ടിയായിട്ടല്ലേ ചെയ്തേ?
ഉം.
അതിന് എന്നൊക്കെയാ ചെയ്തേ? അതായത് ശരിക്കും പറഞ്ഞാൽ കണ്ണുകൊണ്ട് വല്ലതും അതാണോ, അത് എന്തെങ്കിലും കണ്ണിനകത്ത് എന്തെങ്കിലും വെച്ച് തന്നോ?
ഇല്ല, അതിൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം എന്നെ ആ, കമലങ്കിള് സ്കൂളിൽ അന്വേഷിച്ച് വരായിരുന്നു, ലൈക്ക് മല്ലി എന്ന് പറയുന്ന ക്യാരക്ടറിന് ആപ്റ്റായ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കണ്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞൊരു മേക്കപ്പ് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്തിട്ട് നമുക്ക് ലൈക്ക് കണ്ടപ്പോൾ തന്നെ അങ്കിൾ പറഞ്ഞു ഓക്കെയാണ്.
ഉം.
കാരണം ആ, അന്ന് എൻ്റെ പൽ ഫ്രണ്ടിൽ രണ്ട് പല്ലൊക്കെ പോയി, ശരിക്കും ഒരു ഫസ്റ്റിൽ പഠിക്കുമ്പോൾ.
എന്നാ പ്രായമുണ്ട് അന്നേരം? First standard. Okay.
അപ്പം ആ, അങ്ങനെ ഞാൻ മേക്കപ്പ് ടെസ്റ്റിന് പോയി. മേക്കപ്പ് ടെസ്റ്റിന് പോയി നല്ല അടിപൊളി പട്ടുപ്പാവാടയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ നല്ല പിച്ചക്കാരി വേ- വേഷം, ഫുൾ ബ്ലാക്ക് മേക്കപ്പ്.
കരിയെ പോലെ
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്.
എന്നെ ചീത്താക്കി.
ആ, ആ ഞ- അത് കഴിഞ്ഞ് അത് കണ്ണിൽ ലെൻസായിരുന്നു വെച്ചിരുന്നത്, ലെൻസ് വെച്ചിട്ടായിരുന്നു, ഫുൾ ലെൻസായിരുന്നു.
ഉം. അപ്പം ആ മറ്റേ വൈറ്റ് ഒക്കെ
ആ ബ്ലാക്ക് ഫുൾ ഒരു കംപ്ലീറ്റ് വൈറ്റ് ലെൻസാണ്, അതിൻ്റെ നടുക്കിൽ മാത്രം ഒരു ഹോൾഡ്, അതിലാണ് നമ്മുടെ ആക്ച്വൽ ബ്ലാക്ക് കാണുന്നത്.
ഓ ഒരു ഹോളും ആ നമുക്ക്. ഓ അത് ശരി. അപ്പൊ ഫുൾ കവേർഡായി.
ആ ഓൾമോസ്റ്റ് അങ്ങനെ വലുതായിട്ടൊന്നും കാണില്ല, എന്നാലും
മോക്ക് ശരിക്കും കാണാനും പറ്റിയിട്ടില്ല അത് വെച്ച്, ബ്ലേർഡ് ആയിട്ട് കാണാൻ പറ്റും.
ഇല്ല ഫുള്ളി കാണില്ല, പക്ഷെ ഭയങ്കര സ്ട്രെയിൻ ആയിരിക്കും, ഭയങ്കര ബ്ലേർഡ്. ആ സംവാട്ട്.
അപ്പം സ്ട്രെയിൻ ഉണ്ട് അത് വെച്ചപ്പം.
ആ അത് ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഓൾമോസ്റ്റ് വൺ മന്ത് എനിക്ക് കണ്ണ് ഇൻഫെക്ഷനൊക്കെ ആയി.
ഓ അത് ശരി.
ആ യാ
അപ്പൊ മോള് തീരെ ചെറുതല്ലേ ഈ ശരിക്കും ലെൻസ് ഒക്കെ വെക്കുമ്പോഴത്തേക്ക് മോക്ക് സെൽഫ് ഇറിറ്റേറ്റഡ് ആയില്ലേ അത്?
ആ രാവിലെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഞാൻ ഊരാൻ സമ്മതിക്കത്തുള്ളൂ. കാരണം അത് ബ- വെക്കുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്. നമ്മൾ നല്ല ഹൈജീൻ ആയിട്ടില്ലെങ്കിൽ കഴിച്ചിട്ടൊക്കെ വന്നിട്ടാണ് ലൈക്ക് മേക്കപ്പ് ചേട്ടൻ വെക്കണേ വെച്ചാൽ അത് ഭയങ്കര വേദനയായിരിക്കും, അത് ഊരുമ്പോഴും ഭയങ്കര വേദനയായിരിക്കും.
നോ ഓക്കെ. അപ്പൊ മോളിപ്പോ ത്രൂ ഔട്ട് ഹോൾ ഡേ അതങ്ങ് വെക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കാഴ്ച അമ്മയ്ക്കൊന്ന് കാണണം അങ്ങനെയൊക്കെ തോന്നിയിട്ടില്ല?
കാണും നമുക്ക് ആക്ച്വലി, നമുക്ക് ആ, കാണും, പക്ഷെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും, കണ്ണിൽ വെക്കുന്നതിന് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത്രയും ആ, പ്രയാസങ്ങളൊക്കെ പെട്ടിട്ടാന്നു ആ സിനിമ ചെയ്തത്.
ഉം.
അപ്പൊ ആ സിനിമ ഇപ്പൊ കാണുമ്പോ മോക്ക് എന്നാ തോന്നിയത്?
അയ്യോ ഞാനിങ്ങനെ എങ്ങനെയൊന്ന് മാറ്റോ, ഞാനത് ഇങ്ങനെ ഇരിക്കണേന്ന് തോന്നും. പക്ഷെ രസമുണ്ട് അത് വീട്ടിൽ കാണുമ്പോൾ. എനിക്ക് തോന്നുന്നു അത് കൂടുതൽ എൻജോയ് ചെയ്യാൻ എൻ്റെ വീട്ടുകാരാണ്, കാരണം അവർക്കറിയാം ഹോൾ പ്രോസസ്സ് എൻ്റെ ഷൂട്ടിംഗ് ഡേയ്സും ഒക്കെ.
ഓക്കെ. അപ്പൊ മോളെ ശരിക്കും ഇങ്ങനെ ഒരു actress ആയിട്ട് അമ്മ കണ്ടു, ഈവൻ അത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാന്ന് വെച്ചോ, മോളെ വന്ന ഒരു ചാൻസിന് വിളിക്കുകയും ചെയ്യുന്നു. പപ്പായുടെ മമ്മയുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? അയ്യോ അവള് ചെയ്യോ, എന്തൊക്കെയായിരുന്നു അവരുടെ ഒരു ആങ്സൈറ്റി, എന്തൊക്കെയായിരുന്നു?
ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ക്യാമറ ഫേസ് ചെയ്യുന്നത് അമൃത ചാനലിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഞാൻ ആ, രാജസേന അങ്കിളുടെ കൃഷ്ണകൃപാസാഗരം എന്ന് പറഞ്ഞ ഒരു സീരിയൽ ചെയ്തിട്ടുണ്ട് എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ.
ഓക്കെ. ഓ
അതാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ഞാൻ അമ്മയുടെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്, അമൃതയിലായിരുന്നു ഫോർത്ത് വരെ.
ആ ആ ആ
അപ്പോൾ അന്ന് അമ്മ വരുന്ന സമയത്ത് കുറേ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെ കണ്ടിട്ടാണ് ഏഹ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി അമ്മയ്ക്കും അച്ഛനും അറിയാം എന്തൊക്കെയോ ചെയ്യും, ലൈക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തോളും എന്നറിയാം.
ഓക്കെ,
അപ്പോൾ കറുത്ത പക്ഷികൾ വന്നപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല,
സിറ്റുവേഷൻസ് ഒക്കെ പറഞ്ഞു തന്നാൽ മോള് ചെയ്തോളും എന്നുള്ള കോൺഫിഡൻസ് പപ്പായ്ക്കും മമ്മയ്ക്കും ഉണ്ടായിരുന്നു.
കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. യാ,
അപ്പൊ ഈ കണ്ണിൽ ഇതൊക്കെ വെച്ചപ്പോഴത്തേക്കും പപ്പായും കൊ- കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല. അവർക്ക് ആ കൂടി കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നു, ഇതിനെക്കാട്ടും ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ആ കൂടി ഒരു കണ്ടീഷൻ കമലങ്കിൾ പറഞ്ഞത് മുടി കുറച്ച് മുറിക്കണം. അത് അത് അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ ഭയങ്കര വേ- വിഷമമായിരുന്നു.
അയ്യോ ഭയങ്കര സങ്കടമായി. ഈ ശരിക്കും പറഞ്ഞാൽ ഈ മുടിയുടെ സീക്രട്ട് എന്നതാ? അമ്മൂമ്മയുടെ സീക്രട്ട് ആണോ അമ്മയുടെ സീക്രട്ട് ആണോ അതോ സെൽഫായിട്ട് നോക്കുന്നതാണോ?
അമ്മമ്മ ഏയ് സെൽഫായിട്ട് ഒന്നും നോക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് കണ്ടില്ലേ.
<laughs> അത് മേക്ക് ഓവർ, ഒരു സെലിബ്രിറ്റി ആവുമ്പോ ഒരു ഫെയിം കൂടെ വരുമ്പോ വരുന്ന ഒരു മേക്ക് ഓവർ.
മേക്ക് ഓവർ എനിക്ക് മുടി മുറിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറയുന്ന ഒരു റീസൺ മാത്രമാണ്. കാരണം ആ, എൻ്റെ വീട്ടിൽ അങ്ങനെ ആർക്കും മുടി മുറിക്കാൻ വലിയ താല്പര്യമല്ല.
<laughs> ഇഷ്ടമല്ല. അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് നിറച്ച മുടി വേണം, അതാ നല്ലത്.
ആണല്ലേ?
ആ പിന്നെ അത് നല്ല ഭംഗിയാ ശരിക്കും. അത് ഉള്ളപ്പോ അത് നല്ലതായിട്ട് കാത്തു സൂക്ഷിച്ചോളൂ.
ഉം.
മുറിച്ചാൻ നോക്കി അടി വാങ്ങിനി.
ആ, ഇത് കൂട്ടി ഇത് എത്രാമത്തെ പേരാ ഈശ്വരാ പറയണേ?
<laughs> അല്ല എന്നാ പറയാ മോളെ, ഇതൊക്കെ കിട്ടാൻ ഒരു ഭാഗ്യമല്ല. എത്രയോ പേര് ഇതിനു വേണ്ടി കയറി തപസ്സിരിക്കുക. അപ്പൊ കിട്ടുമ്പോ നമ്മൾ സൂക്ഷിക്കണം.
ആണോ? അത് എല്ലാവർക്കും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്,
പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാണുന്ന എണ്ണ മുഴുവൻ തലയിലോട്ട് കോരി ഒഴിക്കുക, എന്നതേലൊക്കെ ഒന്ന് വളർന്നു വരട്ടുന്നു. ഇത് ദൈവാനുഗ്രഹിച്ച് കിട്ടുമ്പം എന്തെങ്കിലും ആ അഹങ്കാരത്തിന്റെ ഇതുകൊണ്ട് ഞാൻ മുറിക്കും എന്നൊരൊറ്റ വാശി വേണ്ട കേട്ടോ മോളെ.
ഒരു അഹങ്കാരം പോലെ അല്ലേ? ഉം. ഇല്ല
ഇതാരാ അമ്മൂമ്മയുടെ സീക്രട്ട്?
ഇല്ല, പണ്ട് അമ്മൂമ്മയൊക്കെ ഇങ്ങനെ താളിയൊക്കെ തേച്ച് നോക്കിയത് കൊണ്ട് അതിങ്ങനെ എപ്പോഴും നിൽക്കുന്നു.
ഓ, കുഞ്ഞുനാളെ ഭയങ്കര കെയറിങ് കൊടുത്തിരുന്നു മുടിക്ക് അല്ലേ?
കൊടുത്തിരുന്നു. ഉം.
ഓക്കെ, അമ്മൂമ്മ ഭയങ്കര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു അമ്മൂമ്മയായിരിക്കും.
ആ, അമ്മൂമ്മയാണ് ആക്ച്വലി എനിക്ക് ലൈക്ക് പാടണം, ഡാൻസ് ചെയ്യണം, അഭിനയിക്കണം എന്നൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ അത് ശരി. എനിക്ക് തോന്നുന്നു അമ്മയെക്കാട്ടിലും കല കൂടുതൽ അമ്മൂമ്മയ്ക്കായിരിക്കും. ഏ ഓ, അപ്പൊ അമ്മേനെ ഇതേപോലെയൊക്കെ അമ്മൂമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവും മോളെ എങ്ങനെയൊക്കെ വരുന്നത്.
അമ്മൂമ്മയ്ക്കായിരുന്നു. ആ, അമ്മ ആക്ച്വലി ഡാൻസറൊക്കെ ആയിരുന്നു.
ആ,
കോളേജിലൊക്കെ ഡാൻസ് ചെയ്യുമായിരുന്നു.
ആക്റ്റീവ് ആയിരുന്നു അമ്മ.
ആ, ആക്റ്റീവായിരുന്നു.
ഫാൻസിന്റെ ഒരു അപ്രോച്ച് ടുവേർഡ്സ് യു, പിന്നെ ഈ അവരെ അവരെ മോളോട് എങ്ങനെ ഡീൽ ചെയ്യുന്നേ അതൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ, പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ കുഞ്ഞിലേ മുതൽ അഭിനയിക്കുന്ന കാരണം കുഞ്ഞിലേ മുതൽ I am used to this. കാരണം പുറത്ത് പോകുമ്പോഴൊക്കെ ആൾക്കാർ വന്ന് സംസാരിക്കും, ഫോട്ടോസ് എടുക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ഒരു ചേഞ്ച് ഒന്നും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
ചേഞ്ച് അല്ല,
പിന്നെയും എനിക്ക് തോന്നുന്നു ഈ അടുത്താണ് പിന്നെയും ആ- പുറത്ത് പോകുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ പിന്നെയും കൂടുതൽ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്, കുറച്ച് കാലത്തിന് ശേഷം.
കുറച്ചുകൂടെ. ഉം. അപ്പൊ അവര് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ മോക്ക് സന്തോഷാവോ? You feel so happy?
ആ, കാരണം നമ്മൾ like yeah really happy തോന്നും. Because നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
ഓക്കെ. പിന്നെ മോളെ ചെയ്ത ക്യാരക്ടേഴ്സ് ഒക്കെ ഒത്തിരി ഇങ്ങനെ എന്നാ പറയാ ശാലീനം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് പ- ഈ ഒ- പാവം പിടിച്ച അതാ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആ അതാ അങ്ങനത്തെ ക്യാരക്ടേഴ്സാ കൂടുതലും ചെയ്യുന്നത്.
ഉം. പാവം പിടിച്ച് എപ്പോഴും കരയുന്ന.
Why you choose like that? അതോ മോളെ അന്വേഷിച്ച് അങ്ങനെ വരുന്നതാന്നോടാ?
I don't know why people are Opting me for that? കാരണം
അതാണ് ഞങ്ങളുടെ ചോദ്യം, why people opting you for that?
I don't know actually. അതെപ്പോഴും ചോദിക്കും. പിന്നെ പിന്നെ ഞാൻ ചോദിക്കും, ഫിലിമിൽ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ബ്ലാക്ക് മേക്കപ്പ് ആണോ, പിച്ചക്കാരി വേഷമാണോ? ഞാനില്ല, അതായത് എനിക്ക് മതിയായി. പക്ഷേ എനിക്ക് തോന്നുന്നു people are more confident that I can do it well. അത് കാരണമാണെന്ന് തോന്നുന്നു. പിന്നെ യാ, അത് ചെയ്യുമ്പോഴും തന്നെ എനിക്കൊരു പെർഫെക്ഷൻ അല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നാറുണ്ട്.
ഓക്കെ, അപ്പൊ ഈ മേക്ക് ഓവറിന്റെ ചേഞ്ച് വന്നത് because you want to do other characters വെച്ചിട്ടാണ്?
It it happened all of a sudden. ഞാനതൊട്ടും plan ചെയ്തൊരു മേക്ക് ഓവർ വേണമെന്ന് വെച്ച് ചെയ്തതല്ല. ആക്ച്വലി എല്ലാവരും ആ, പിന്നെയും ഭയങ്കരമായിട്ട് ഞാൻ വലുതായി എന്ന് അറിഞ്ഞത് കഴിഞ്ഞ കൊല്ലത്തെ അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പോഴായിരുന്നു. അന്ന് ആ ഫോട്ടോസൊക്കെ ഭയങ്കരമായിട്ട് ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു, ഭയങ്കര ചേഞ്ച് ആയിരുന്നു.
ഭയങ്കര ചേഞ്ച് ആയിരുന്നു.
അപ്പോഴാണ് ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങിയത്, ലൈക്ക് എല്ലാവരും കറുത്ത പക്ഷി ഫോട്ടോയും ആ ഫോട്ടോയും കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പോഴാണ് എല്ലാവരും വിചാരിച്ചത്, ഓ ഭയങ്കര വലുതായി, ഭയങ്കര ചേഞ്ച് ആയി.
അതാ. ഓക്കെ, ഈ കറുത്ത പക്ഷത്തിന്റെ അത് കണ്ടിട്ട് ഈ ചേഞ്ച് നല്ലതായിട്ട് പറഞ്ഞല്ലോ.
ഉം. ഉം.
ഇപ്പൊ ഈ പറഞ്ഞോട്ടെ ക്യാരക്ടർ അപ്പനായിട്ട് ചെയ്ത മമ്മൂക്ക എന്നാ പറഞ്ഞു?
മമ്മൂക്ക എന്താ പറഞ്ഞ, മമ്മൂക്ക അന്നേ പറഞ്ഞായിരുന്നു, ഷൂട്ടിന്റെ സമയത്തെ പറഞ്ഞായിരുന്നു, ആ എൻ്റെ നായികയായിട്ട് വരാനുള്ള കൊച്ചാന്നൊക്കെ. അപ്പം
സൂപ്പർ ഏട്ടാ.
യാ ലൈക്ക് ആ ശരി ശരി,
പിന്നെ we should appreciate him അല്ലേ?
Yeah of course.
Because Mammukka അങ്ങനെ പറയുമ്പം സ്റ്റിൽ ഹീസ് ലൈക്ക് that.
ആ മ- എ- എന്റെ ഫോട്ടോ ഇടുമ്പോ ആൾക്കാർ ഫാൻസ് ഒക്കെ കമന്റ്, മാളൂന് പ്രായം കൂടി, മമ്മൂക്ക കുറച്ചുകൂടി പ്രായം കുറഞ്ഞ കുറച്ചുകൂടി
സത്യമാ, ഡേ ബൈ ഡേ മമ്മൂക്ക ഭയങ്കര യൂത്തിലേക്ക് വന്നോണ്ടിരിക്കുക ശരിക്കും.
ഭയങ്കര
ആ ശരിക്കും എപ്പോഴെങ്കിലും മമ്മൂക്കയ്ക്ക് ആ സീക്രട്ട് എന്നാ പറയാ ആ റിവീൽ ചെയ്യണം എല്ലാരും മിക്കവാറും അത്.
റിവീൽ ചെയ്യാൻ പറ്റണ
Because നമ്മൾ ശരിക്കും സത്യം നമ്മളിങ്ങനെ വലിയ എന്നാ പറയാ വലിയ ഹെഡ്ലൈൻസ് ഒക്കെ കാണാൻ പ- പറ്റും, ആ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണേണ്ടി വരും.
മോസ്റ്റ് അവൈറ്റിംഗ് മൊമെന്റ് അതായിരിക്കും, ബ്രേക്കിംഗ് ന്യൂസ്.
പക്ഷെ അങ്ങനെ വന്നാൽ പോലും each and every person is very eager to hear that അല്ലേ?
ആ
ഇത്രയും ഒരു യൂത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് തന്നെയാന്നല്ലേ.
യാ,
പിന്നെ മോളെ അഭിനയിച്ചപ്പോഴൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടില്ലേ കുഞ്ഞു പ്രായത്തിൽ തന്നെ?
എനിക്ക് രണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഫോർ കറുത്ത പക്ഷികൾ ഇറ്റ്സെൽഫ്, ഫസ്റ്റ് മൂവിക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡും പിന്നെ അക്കാലത്തെ എല്ലാ അവാർഡും ഉണ്ടായിരുന്നു.
ഓക്കെ
ആ, പിന്നെ സെക്കൻഡ് ടൈം കിട്ടിയത് ടൂ തൗസൻഡ് ലെവനിൽ ഊമക്കുയിൽ പാടുമ്പോൾ എന്ന് പറഞ്ഞൊരു മൂവിക്കായിരുന്നു.
ഓക്കെ, അതിലെ ക്യാരക്ടർ എന്നതാ?
ഊമക്കുയിൽ പാടുമ്പോൾ എന്ന് പറഞ്ഞൊരു മുസ്ലിം കുട്ടിയുടെ ക്യാരക്ടർ. അത് ഒരു തനി നല്ലോണം എഴുതാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി സ്റ്റേറ്റിൽ നിന്ന് ഒരു സ്റ്റാറ്റസ് ലൈക്ക് പാരൻസിന് അതായിട്ട് സി ബി എസ് സിയിലേക്ക് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറും അതൊക്കെയായിരുന്നു.
ഓക്കെ, ഞാൻ പൊതുവേ കേൾക്കുന്ന എന്നാന്നറിയോ, മാളവിക സോ റിസർവ്ഡ്, അതങ്ങനെ ആരോടും വർത്താനം പറയല, അതാ ഇതാന്നൊക്കെ.
എൻ്റെ കംഫർട്ട് സോണിൽ കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ ഞാൻ അമ്മ പറയും "മ- മാളു മതി, നിർത്ത് പ്ലീസ്.
നിർത്ത്.
പക്ഷെ എനിക്ക് അങ്ങനത്തെ ആൾക്കാർ ലൈക്ക് ആ ഒരു എൻ്റെ ലെവലിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഓപ്പൺ ആണ്, ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷേ യാ
അതാ എനിക്കിപ്പോ എന്നോട് വർത്താനം പറഞ്ഞിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നേ ഇല്ല. അപ്പൊ ഞാൻ ഞാൻ അങ്ങോട്ട് തന്റെ ലെവലിൽ പറ്റുന്ന ആളാന്നോ?
യാ എൻ്റെ കംഫർട്ട് സോണിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കും.
ആണ്. അതാണ് അതാണ് നല്ലതായിട്ട് വർത്താനം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇങ്ങനെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു റിസർവ് പേഴ്സൺ ആണെങ്കിൽ ചിലപ്പോൾ മോൾ എഴുതാനൊക്കെ ഇങ്ങനെ പോവുക, വല്ല എഴുത്തോ വല്ല കവിതകളോ അങ്ങനെ എന്നതേലും ഒക്കെ.
ഉം. ഇല്ല, ഏ എന്നെ കണ്ടിട്ട് എന്നെ എഴുതുന്ന പോലെ തോന്നുന്നു.
ഏ ഇപ്പൊ എനിക്ക് ഒട്ടും തോന്നുന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു പേപ്പറിന്റെ മുമ്പിൽ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഒന്നും തോന്നണില്ല.
പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ സെന്റ് തെരേസാസ് കോളേജിലും കൂടെ ആണെന്ന് പറഞ്ഞപ്പോ ഇനി ഒട്ടും പേപ്പർ കാണാൻ ചാൻസ് ഇല്ല. വല്ലപ്പോഴും പരീക്ഷയ്ക്ക് കണ്ടാ ഭാഗ്യം.
കണ്ടാ ഭാഗ്യം എന്നൊക്കെ.
കറക്റ്റ്. അതെന്നാന്ന് വെച്ചാൽ പരീക്ഷ സമയത്തൊക്കെ അമ്മ ഇനി അവിടെ കിടന്ന് അലക്കണം, മോളെ നാളെ പരീക്ഷ, നീ എന്നേലും ഒന്ന് പഠിക്കുന്ന് പറയുമ്പോ മാത്രം പേപ്പർ നോക്കിയാ മതി.
ഇല്ല, കാരണം പക്ഷെ അത് പ്ലസ് ടുവിൽ ഞാൻ പ്രൂവ് ചെയ്തു ഞാൻ പഠിക്കും എന്നുള്ള കാര്യം.
അപ്പൊ മമ്മ അപ്പ പപ്പായ്ക്കും മമ്മിക്കും കോൺഫിഡന്റ് ആയിരിക്കും.
കോൺഫിഡൻസ് ആയി. കാരണം പ്ലസ് ടുവിൽ എനിക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു.
ഉം. ആ സമയത്ത് ഫിലിം വർക്ക് ചെയ്തിരുന്നോ?
ആ, എനിക്ക് ആ, ഞാൻ പ്ലസ് ടു ക്ലാസ്സിലേ കയറിയിട്ടില്ല. ഞാൻ thanks, ഒരു അഞ്ചാറ് മാസത്തോളം ക്ലാസ്സിലേ പോയിട്ടില്ല.
മിടുക്കി മിടുക്കി. അഹോ എന്നാ രസമാണ്. Thank you. ഞാൻ കേറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അപ്പൊ ടീച്ചേഴ്സ് എല്ലാം ഫുൾ സപ്പോർട്ടായിരുന്നേ, നമ്മളെ പിന്നെ പഠിപ്പിച്ചുമൊക്കെ തന്നു.
അതെ, ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഉം, ഞാൻ പ്ലസ് ടു വരെ, ടെൻത്ത് വരെ ഭവൻസിലായിരുന്നു. ലെവൻത്ത് ആൻഡ് ട്വൽത്ത് വിവേകോദയം സ്റ്റേറ്റിലേക്ക് മാറി. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല, നമുക്ക് സബ്ജക്ട്സ് വൈസ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി, എല്ലാം മനസ്സിലാക്കാൻ പറ്റി.
ഉം. ഉം.
പിന്നെ മാത്രമല്ല ഇതെല്ലാം പോട്ടെ, കുഞ്ഞിന് ബേസിക്കലി നല്ല ബുദ്ധിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സിൽ കയറാത്ത കൊച്ചിന് ഇപ്പൊ നല്ല മാർക്ക് പ്രൂവ് ചെയ്തതല്ലേ.
എൻ്റെ അമ്മ ഇത് കേട്ടാ മതിയായിരുന്നു.
ബട്ട് സ്റ്റിൽ അല്ല, അമ്മ കേൾക്കാൻ ടെൻഷൻ ഇല്ല. അപ്പം എന്നാന്നറിയോ, മോള് പ്രൂവ് ചെയ്ത് കൊടുത്തതല്ലേ, പിന്നെ അമ്മയ്ക്ക് ഇനിയിപ്പോ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അമ്മേ ട്വൽത്തിന്റെ റിസൾട്ട് അമ്മയ്ക്ക് അറിയാലോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ അമ്മ സമ്മതിച്ച് തരും.
ഉം.
മോൻ ചേട്ടനും ഭയങ്കര ബുജിയാ.
അയ്യോ, ചേട്ടനാണ് ആക്ച്വലി ഭയങ്കര ബുജി, ഭയങ്കര പഠിപ്പിഷ്ടമാണ്. ഏട്ടൻ പഠിക്കാൻ വേണ്ടി ജനിച്ച കുട്ടിയാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മുടെ കാറ്റഗറി പെടില്ല അല്ലേ?
ഒട്ടും പേടില്ല. എൻ്റെ ഏട്ടൻ ഭയങ്കര റിസർവ്ഡ് ആണ്, അങ്ങനെ അധികം സംസാരിക്കില്ല.
എനിക്ക് തോന്നുന്നു മൂത്തതിനെ കണ്ടുപിടിച്ചതാന്ന് തോന്നുന്നു ഇനിയിപ്പൊ റിസർവ്ഡ് ആവാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാൻ എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. എനിക്കിങ്ങനെ പരിചയപ്പെട്ട് വന്നാൽ ഓക്കെ, അത് അതുവരെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ.
ആ നമ്മുടെ വശത്ത് നിന്നൊരു ടെൻഷൻ അല്ല, അവര് മിണ്ടോ എന്താ ഏതാ,
ആ എങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു ഇതുണ്ട്.
ആ
എൻ്റെ I mean ആ ഒരു ഇതായി കഴിഞ്ഞാൽ കംഫർട്ട് സോണിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കും.
നല്ലോണം വർത്താനം പറയും.
പക്ഷെ ചേട്ടൻ അങ്ങനെയല്ല, ചേട്ടൻ ഭയങ്കര റിസർവ്ഡ് ആണ്, ബുക്കിന്റെ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്.
ഇയാൾ ചേട്ടന്റെ കീഴെ പോയിരുന്ന് ഇങ്ങനെ കിടവണ വർത്താനം പറയാറില്ലേ,
ആ എപ്പോഴും ശല്യം ചെയ്യും, അതുപോലെ എനിക്ക് ചീത്തയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ഞാനാണ് അടി ഉണ്ടാക്കാൻ വേണ്ടി.
ഒന്ന് പോന്നെന്നാ മാളു എന്ന് പറയും.
ആ അതുകൊണ്ട്
അപ്പൊ ചേട്ടൻ എപ്പോഴും ബുക്കൊക്കെ വായിച്ചോണ്ടിരിക്കും.
ആ ഏട്ടനും ഏട്ടനും അച്ഛനും ഒരേ കാറ്റഗറിയാണ് എപ്പോഴും. ഒരു ഞാനും അമ്മയാണ് ഒരേ കാറ്റഗറി.
അമ്മയും മോളുമാണോ ഒരേ കാറ്റഗറി?
ആ അമ്മ ഇങ്ങനെ എന്നെ പോലെ തന്നെ, അമ്മനെ സെറ്റായി കഴിഞ്ഞാൽ അമ്മ വർത്താനം പറയും.
അമ്മ നല്ല വർത്താനം പറയും
ഞങ്ങൾ തമ്മിൽ നല്ലോണം വർത്താനം പറയും.
അല്ലേ? ആ എനിക്ക് തോന്നുന്നുണ്ട് അവിടെ അച്ഛനും മോനും വർത്താനം പറയയില്ല, ഇവിടെ അമ്മയും മോളും
അവരിങ്ങനെ ആർട്ട് ഫിലിം പോലെയാണ്, അവരെപ്പോഴും ബുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഭയങ്കര ഒരു ഇത് ഉള്ള ആൾക്കാർ.
ഭയങ്കര നോളജ്. ആ അവര് ബുക്കിൽ കൂടെ നോളജ് എടുക്കുക, നമ്മൾ പക്ഷെ ജനറൽ നോളജ് എടുത്തോണ്ടിരിക്കുക അല്ല ചുറ്റുമുള്ളത്.
ഉം. അതെ.
അതാ നല്ലേ. പിന്നെ മോള് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്നൊക്കെ ചെയ്യും?
ആ, ഇങ്ങനെ ആ, എന്താ ഡാൻസ് ചെയ്യാറുണ്ട്.
എന്താ ഉം പാടുവോ?
ആ, പിന്നെ പാടും.
എന്നാ പാടൂ.
ഇന്നു വരും നീ, ഇന്നു വരും നീ, എന്റെ നിലാ പന്തലിൽ വെറുതെ എൻ്റെ കിനാ പന്തലിൽ വെറുതെ കാണാ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ ചിരിക്കാൻ തമ്മിൽ വെറുതെ വെറുതെ മിന്നാൻ. ഇന്നു വരും നീ, ഇന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാ പന്തലിൽ.
ഓ പോരെ, ഇതെന്തായാലും നല്ല.
മതി മതി മതി.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, മാളു ഇപ്പൊ ഒരു ഭയങ്കര സോഫ്റ്റ് മെലഡി പാട്ട് പാടിയാ പോലും എനിക്ക് മാളു ബേസ് ക്യാരക്ടർ നോക്കിയിട്ട് മാളു ശരിക്കും ഒരു നല്ലൊരു അടിപൊളി പാട്ടൊക്കെ പാടുന്ന കുട്ടിയാന്ന് എനിക്ക് അറിയാം.
ഉം. ഉം.
അത് ഇപ്പൊ പാടണ്ട, സമയത്ത് പാടി തന്നാ മതി.
ആണല്ലേ, കഴിഞ്ഞിട്ടില്ല അല്ലേ?
ആ പിന്നെ ഇല്ലാലോ.